നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്ന ഹോം എന്ന സിനിമയിൽ അവസാനത്തെ ഒരു ഡയലോഗുണ്ട്, സ്വന്തം കുഞ്ഞിന്റെ മരണം കാണുന്ന അത്ര ധൈര്യം വേണ്ടല്ലോ അമ്മ ഈ വഞ്ചിയിൽ കയറാനെന്ന്. നമ്മൾ ഏവരും കണ്ട് കണ്ണീരണിഞ്ഞൊരു സീനാണത്. ഇത് തന്നെയാണ് എനിക്ക് എല്ലാ പെൺകുട്ടികളോടും പറയാനുള്ളത്. ഇന്നലെ vipanchika, അതിനു മുമ്പ് vismaya, അതിനു മുമ്പ് അനൂപ് മാസ്റ്റർ, അതിനു മുമ്പ് ഷൈനി, അതിനു മുമ്പ് അതിന് അതിനുശേഷം ജിസ്മോള്, അങ്ങനെ എത്രയോ പേരുടെ എത്രയോ പേര് നമ്മൾ അറിഞ്ഞും അറിയാത്തവയും ആം, ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇതൊക്കെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന അതിൻ്റെ ഒരു പത്തിലൊരംശം അല്ലെ നൂറിലൊരംശം സമയം വേണ്ട ഞാൻ ജീവിക്കും എന്നൊരു തീരുമാനമെടുക്കാൻ. ഇവരൊന്നും തന്നെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്നവരല്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ആത്മഹത്യ ചെയ്തവരല്ല. സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്തവരെ നമുക്ക് വിടാം. ഇവരൊന്നും തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് ആത്മഹത്യ ചെയ്തവരല്ല. വീട്ടിൽ പണമില്ലാഞ്ഞിട്ടോ അല്ലെ ജോലിയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടോ ആത്മഹത്യ ചെയ്തവരല്ല. അല്ല. വി- ആ, vismaya യുടെ കേസെടുത്താൽ അവർ ഡോക്ടറായിരുന്നു. ഒരു രണ്ട് വർഷം കൂടെ ആ കിരൺ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ അവന് അവൻ പറയുന്ന വ- വണ്ടി മേടിച്ചു കൊടുക്കാനുള്ള ആ വരുമാനം അവൾക്കുണ്ടായേനെ. അതിനുള്ള ആം, ബുദ്ധി അവനില്ലാതായിപ്പോയി. ഇത്രയും കൊടുത്ത ദൈവം ബുദ്ധിയും കൂടെ കൊടുക്കേണ്ടതായിരുന്നു. ഈ പണ്ടുള്ളവർ പറയുന്ന പോലെ വേവുവോളം ആ, ആ, കാക്കാമെങ്കിൽ ആറുവോളം കൂടെ കാക്കരുതായിരുന്നോ? ഇത്രയും കൂടെ കാക്കി കാക്കിയിരുന്നെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള വണ്ടി വേ- വാങ്ങാമായിരുന്നു. vipanchika എന്ന് പറയുന്ന കുട്ടി അതിന്റെ സ്വന്തം കുഞ്ഞിനെ കൊല്ലുന്നതിന്റെ അത്രയും പോ- അത്ര അതിന്റെ ഒരു അംശം പോലും ധൈര്യം വേണ്ടി വരുമായിരുന്നില്ല ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ജീവിച്ച് കാണിക്കും എന്നൊരു തീരുമാനമെടുക്കാൻ. അതും ഹൈ പ്രൊഫൈലുള്ള ഒരു കുട്ടി, നല്ല ശമ്പളം ഷാർജയിൽ വാങ്ങുന്ന ഒരു കുട്ടി. ഷൈനി ഒരു നേഴ്സായിരുന്നു. എവിടെങ്കിലും തുണിക്കട നിന്നിട്ടാണെങ്കിലും ഞാൻ എൻ്റെ മക്കളെ വളർത്തുമെന്നും തീരുമാനിക്കാമായിരുന്നു. സ്വന്തമായിട്ട് പോയി എവിടെയെങ്കിലും പോയി ജീവിക്കാമായിരുന്നു. അതുപോലെ ജിസ്മോൾ എന്ന് പറയുന്നൊരു വക്കീലാണ്, അവരൊരു മെമ്പറും ഒക്കെ ആയിരുന്നു. അവർക്കൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ സാധിച്ചു എന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഓരോ സ്ത്രീയും ഓരോരോ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകുന്നുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തി ദൈവം തമ്പുരാൻ അവർക്ക് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്യുന്നവർ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിങ്ങൾ അങ്ങോട്ട് ചത്തു കഴിഞ്ഞാൽ ഉടനെ ഭർത്താവിനെ തൂക്കിലേറ്റുമെന്നോ അതോ അവരെ എല്ലാം ക്രൂശിക്കുമെന്നോ? vismaya യുടെ ഭർത്താവ് ഓൾറെഡി അവര് ഇറങ്ങിക്കഴിഞ്ഞു, ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി എഴുതി ഇറങ്ങിക്കഴിഞ്ഞു. അവർക്കൊക്കെ കാശ് ഇഷ്ടം പോലെ ഉള്ളവരാണ്, അവർ പുല്ല് പോലെ ഇറങ്ങിപ്പോരും. vipanchika എന്താണ് വിചാരിച്ചത്? vipanchikaയുടെ ഭർത്താവ് നിതീഷിനെ ഇവിടെ കൊണ്ട് തൂക്കിക്കൊല്ലുമെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? എന്തിന്റെ പേരിലാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നത്? ഇത് കഴിഞ്ഞാൽ നിങ്ങളെ അങ്ങ് ക്രൂശി അവരെ അങ്ങ് ക്രൂശിക്കുമെന്നാണോ നിങ്ങൾ നിങ്ങളുടെ വിചാരം? ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. പൊന്നുച്ചാമി എന്ന് പറയുന്നവൻ പിന്നെ പൊന്നുച്ചാമി പോലായി ഇപ്പം. അതായത് നല്ല വെളുത്ത് തുടുത്ത് നല്ല സിനിമാ നടനെ പോലാണ് കിടക്കുന്നത്. എൻ ഒന്നും നടക്കില്ല ഇവിടെ, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് പലരും വിചാരിക്കുന്നത് സ്വന്തം വീട്ടിലോട്ട് വരുമ്പോൾ നാട്ടുകാർ എന്ത് പറയുന്നുള്ള ഭയമാണെന്നാണ് vismaya യുടെ അമ്മയൊക്കെ പറഞ്ഞത്. നാട്ടുകാരല്ല നമുക്ക് ചെലവിന് തരുന്നത്, നാട്ടുകാരല്ല നമുക്ക് ചെലവിന് തരുന്നത്. നമ്മൾ അധ്വാനിച്ച് ജീവിക്കാനുള്ള വരുമാനവും ക്വാളിഫിക്കേഷൻ നമുക്കുണ്ട്. ആ ജോലി പോയാൽ അടുത്ത ജോലി കിട്ടാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ്, ആരെയാണ് ഭയപ്പെടുന്നത്? ഈ പൊതുജനം എന്ന് പറയുന്ന അല്ല നാട്ടുകാരെന്ന് പറയുന്ന മനുഷ്യർക്ക് ഒരു വിഷയം കിട്ടി രണ്ടു ദിവസം കഴിഞ്ഞ് പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് അടുത്ത വിഷയം കിട്ടും, അവരതിന്റെ പുറകെ പോകും. അതായത് നമുക്ക് ചാനലുകാരിലാണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും അവർക്കൊരു വിഷയം കിട്ടും, അത് കഴിയുമ്പോൾ രണ്ടു ദിവസം കഴിയുമ്പോൾ അവരത് മടുക്കും, അടുത്ത വിഷയം കിട്ടുമ്പോൾ അതിന്റെ പുറകെ പോകും. അല്ലാതെ നമ്മുടെ പുറകെ അവർ നിൽക്കത്തില്ല.
ഇവരെ ഒന്നും നമ്മൾ ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞ് ഇവരെ ഒന്നും തൂങ്ങിച്ചാ തൂക്കിക്കൊല്ലാനൊന്നും വിധിക്കാൻ പോകുന്നില്ല. അവരവർ അവിടെ ജയിലിൽ നല്ല സുഭിക്ഷ സുഭിക്ഷമായിട്ട് കഴിയുകയും ചെയ്യും. അതിനുശേഷം അവർ നല്ല പിള്ള ചമന്ന് മൂന്നോ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ അവർ സുഖമായിട്ട് ഇറങ്ങി പോരുകയും ചെയ്യും. ഇവരെ ഒന്നും തൂക്കിക്കൊല്ലാനായിട്ടൊന്നും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ആത്മഹത്യ ചെയ്യുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ആത്മഹത്യ ചെയ്യുന്ന അത്ര ബുദ്ധിമുട്ടില്ല നമുക്ക് ജീവിക്കണം എന്നൊരു തീരുമാനമെടുക്കാൻ. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ആത്മഹത്യ ചെയ്തവരൊക്കെ തന്നെ ഈ അടുത്ത നാളിൽ നമ്മൾ കാണുന്നവരെ vismaya vipanchikaയാണെങ്കിലും അനൂമാഷാണെങ്കിലും, അനൂമാഷിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു ചെറിയ പ്രശ്നം, ഒരു ചായക്കപ്പും കൊണ്ടിരുന്ന് തീർക്കാവുന്ന ഒരു പ്രശ്നമാണ് അദ്ദേഹം തന്നെ സ്വയം പെരുക്കി ആത്മഹത്യയിലെത്തിച്ചത്. ഇവർക്കൊക്കെ തന്നെ കാശിനൊന്നും ഒരു പഞ്ഞവും ഇല്ലാത്തവരായിരുന്നു. അതായത് മനസ്സിൽ കരുതുമ്പോൾ മുൻപിൽ സാധനം എത്തും, അങ്ങനെ ജീവിച്ച കുട്ടികളാണ്. അപ്പൊ അവർ ഒന്നിന്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല. കുറച്ച് സ്ട്രഗിൾ ചെയ്ത കുട്ടികളാണെങ്കിൽ ഒരിക്കലും അവരൊരു ആത്മഹത്യയിലേക്ക് ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർക്ക് അങ്ങനെ സ്ട്രഗിൾ എന്ന് പറയുന്ന സംഭവം അവർക്ക് ജീവിതത്തിലേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഇതുപോലൊരു പ്രശ്നം വന്നപ്പോൾ അവർക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാൻ പാടില്ലാതെ അവർ ആത്മഹത്യ ചെയ്തത്. ഇരുന്നൂറും മുന്നൂറും പവൻ കൊടുത്തുവിടുന്ന വീട്ടുകാർ ആദ്യം അവരുടെ ചെവിയിൽ ഓതി കൊടുക്കേണ്ടത് അവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം എന്നല്ല, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അത് ആരെയെങ്കിലും അറിയിക്കണം, അല്ലെങ്കിൽ പോലീസെങ്കിലും അറിയിക്കണം, അല്ലെങ്കിൽ ഞങ്ങളെങ്കിലും അറിയിക്കണം, അല്ലെങ്കിൽ നിനക്ക് പറ്റുന്നില്ല നീ തിരിച്ചു പോരണം. ഇത്രയുമൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു ഷാർജയിലേക്ക് ഒരു നിയമം വെച്ച് അവിടെ ഒരു പോലീസിൽ കേസ് കൊടുക്കാൻ. vismaya ക്കാണെങ്കിലും കൊടുക്കാമായിരുന്നു, അനൂപിനെ ആരോടെങ്കിലും പറഞ്ഞ് ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ആത്മഹത്യ ചെയ്തവര് വെറും മണ്ടന്മാരാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇവരോടൊന്നും സഹതപിക്കാൻ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്. കാരണം ഇവർക്ക് എന്തിനാണ്, എന്ത് വിഡ്ഢിത്തമാണ് ഇത്രയും വിദ്യാഭ്യാസം നേടി എന്ത് വിഡ്ഢിത്തമാണ് ഇവരെ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. ഇനിയും ഇങ്ങനെ ചിന്തിക്കുന്നവര്, ഇനിയും ഇങ്ങനെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരെ ഒരു നിമിഷം ഒരു നിമിഷം ഞാൻ ജയിച്ച് കാണിക്കും, അല്ലെങ്കിൽ ഞാൻ ജീവിച്ച് കാണിക്കും എന്നൊരു തീരുമാനം, ഒരു കടയിൽ പോയി, ഒരു കടയിൽ തുണിക്കടയിൽ പോയി നിന്നാലും അവർക്ക് ജീവിക്കാനുള്ളത് കിട്ടും. അല്ലെങ്കിൽ കൂലിപ്പണിയെടുത്ത് എത്രയോ പേര് ജീവിക്കുന്നു. ഇത് നമ്മൾക്ക് നമ്മൾ എത്ര ഹൈ പ്രൊഫൈൽ ആണെങ്കിലും നമ്മളെ ഒരു തുണിക്കടയിലോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ജോലി ചെയ്യുന്നത് നാല് ദിവസം ആൾ പറയും, നാലാമത്തെ ദിവസം അവളത് ചെയ്യുന്നല്ലോ എന്നേ പറയുള്ളൂ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒരു പത്ത് വർഷം മുമ്പ് കളിമണ്ണെന്ന സിനിമ ഇറങ്ങിയപ്പം ശ്വേതാമേനോൻ ലൈവായിട്ട് പ്രസവിക്കുന്ന ആ ഇത് കാണിച്ചിട്ട് ഇവിടെ കോലാഹലമാണ് നടന്നത്, കോലാഹലം. ഇഷ്ടം പോലെ കാര്യങ്ങൾ അതിനെ എതിർത്ത് ആൾക്കാർ പറഞ്ഞു. അതേ ആൾക്കാർ തന്നെ ഇപ്പൊ ദിയാകൃഷ്ണയുടെ പ്രസവം കണ്ടിട്ട് ഘോരഘോരം ഘോഷിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ജനത്തിനൊരു പുതിയ കേസ് കിട്ടുമ്പം ജനം അതിന്റെ പുറകെ പോകും. നമ്മുടെ പുറകെ എപ്പോഴും ഒന്നും ഉണ്ടാവില്ല ആള്. നമ്മുടെ പുറകെ വരാൻ നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന കുറെ സുഹൃത്തുക്കളോ മാത്രമേ ഉള്ളൂ. ആ മാതാപിതാക്കളെയും ആ സുഹൃത്തുക്കളെയും സ്നേഹിക്കുകയും അവരോട് ഷെയർ ചെയ്യുകയും ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളാണ് നിങ്ങളൊരു കയറിൻ്റെ അറ്റത്ത് തീർക്കുന്നത്. ഒരു കാരണവശാലും ഇനിയുമെങ്കിലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒരു നിമിഷം ഞാനൊന്ന് ജയിച്ച് കാണിച്ച് ഈ ലോകത്തിന് എനിക്ക് എന്തെല്ലാം കാണാൻ കിടക്കുന്നു, ഞാനിങ്ങനെ ഒരുത്തൻ്റെ ഇതിൽ അടിമയായിട്ട് ജീവിക്കേണ്ടതല്ല എൻ്റെ ജീവിതം എന്നൊന്നും ചിന്തിച്ചാൽ തീരുന്ന പ്രശ്നം നിങ്ങളിങ്ങനെ തീർക്കരുത്, ഒരു കയറിൻ്റെ തുമ്പത്ത് തീർക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇനിയും ആത്മഹത്യ ചെയ്യണം എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെങ്കിൽ ഒന്ന് ചിന്തിക്കേ, സ്വന്തം കൂടപ്പിറപ്പുകളെക്കുറിച്ച്, സ്വന്തം അമ്മയെക്കുറിച്ച്, അല്ലെ ഇനി കാണാൻ പോകുന്ന ഞാൻ എന്ത് ഇന്ന പ്രായത്തിൽ ഞാൻ എന്തായിത്തീരും, അല്ലെ ഇത്ര വയസ്സിൽ ഞാൻ എങ്ങനെ ഇരിക്കും, ഇത്ര വയസ്സിൽ ഞാൻ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും നല്ലത് ചിന്തിക്കുക, നല്ലത് വരാൻ പ്രാർത്ഥിക്കുക, നല്ല ഡിസിഷൻസ് എടുക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നിങ്ങൾ ആത്മഹത്യ ചെയ്താൽ നിങ്ങളെ ആത്മഹത്യയിലേക്ക് നയിച്ചവരെ ഒന്നും തൂക്കിക്കൊല്ലാൻ പോകുന്നില്ല. അവർ മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ സുഖമായിട്ട് പുറത്തിറങ്ങുകയും ചെയ്യും, വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യും. അല്ലാതെ നിങ്ങളെ കൊന്നല്ലോ എന്നോർത്ത് അവർ സഹതപിച്ച് ജീവിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു മണ്ടത്തരം ഒരിക്കലും കാണിക്കാതിരിക്കുക. നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഇതിലെന്താണെന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. ഈ എന്റെ ഈ സംസാരം അല്ലെങ്കിൽ എന്റെ ഈ അഭിപ്രായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്റെ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പില്ല എങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയിച്ചാൽ കൊള്ളാം. അപ്പം ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക, ചെയ്യാൻ പറ്റിയെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. ബൈ.